മധുരക്കിഴങ്ങ് ചെടികളെല്ലാം തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച മധുരക്കിഴങ്ങ് നട്ടുണ്ടാക്കിയതാണ്. ഇതിലിപ്പോൾ നടുക്കിലത്തെ ചെടിച്ചട്ടിയിലാണ് ഒരു മധുരക്കിഴങ്ങ് നട്ടിരിക്കണേ. അത് പടർന്നു വന്നപ്പോൾ രണ്ട് സൈഡിലും ചെടിച്ചട്ടികളിലേക്ക് ഞാൻ പടർത്തി. ഇനിയിപ്പോൾ അതിന്റെയും പുറത്തേക്കായി, ഇനിയിപ്പോൾ ഇവിടെ പടരാൻ സ്ഥലമില്ല. അപ്പോൾ എന്താ ചെയ്യാമെന്നറിയില്ല. ഇവിടെ അതുപോലെ തന്നെയാണ്, ഒരു ചെടിച്ചട്ടിയിൽ നട്ടു ആദ്യം കാണുന്നതിൽ. പിന്നെ അത് മറ്റേലേക്ക് പടർന്നു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അതിൽ നിലം മുട്ടിയിട്ടില്ല. കാരണം അതിൽ മണ്ണ് കുറവേ ഉള്ളൂ. അത്രയും കുറവ് മണ്ണിലേക്ക് നിലം മുട്ടണമെങ്കിൽ നല്ല നീളം വേണം വള്ളിക്ക്. ഇതാണ് ഏറ്റവും ആദ്യം നട്ടത്, ഒരു വലിയ ചെടിച്ചട്ടി. നേരത്തെ കണ്ടൊക്കെ ചെറിയ ചെടിച്ചട്ടികളാണ്. ഇത് മറ്റേതിനെക്കാട്ടും ഒരുപാട് വലിപ്പം കൂടുതലുള്ള ചെടിച്ചട്ടികളാണ്. വലിയ ചെടികൾ മുരിങ്ങ മുതലായതൊക്കെ നടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്, അല്ല വാങ്ങിച്ചതാണ്. അപ്പോൾ അതിങ്ങനെ 3, 4, 5 ചെടിച്ചട്ടികളിലേക്ക് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുക. ഇതിൽ കുറച്ച് ഒരു മൂന്നാമത്തെ ചെടിച്ചട്ടിയിൽ ഒരു കഷ്ണം വള്ളി ഞാൻ ഇടയ്ക്ക് മുറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതും പടർന്നുണ്ട്. പക്ഷെ ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല ഒറിജിനൽ ഏതാ രണ്ടാമത് നട്ട ഏതാണെന്നറിയില്ല. ലാസ്റ്റ് അഞ്ചാമത്തെ ചെടിച്ചട്ടിയാണ് ഈ കാണുന്നത്. അതിൽ കാണുന്ന ആ കുറ്റി പോലുള്ളത് മുരിങ്ങയാണ്. പിന്നെ വലിയൊരു ചേമ്പും, വലിയ ചേമ്പ്.